Love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കാലത്ത് തന്നെ എണീറ്റ ഒരു കോലമൊക്കെയാണ് കേട്ടോ. അപ്പം ആ, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പം അതിനായിട്ട് ഞാൻ വന്നതാണ്. എല്ലായിടത്തും മഴ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ മഴ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ഭയങ്കര മഴയായിരുന്നു. ഇപ്പൊ വെയിലായി, ഇപ്പൊ ചൂടായി. ചിലപ്പോൾ നല്ല മഴ പെയ്യും, ഭയങ്കര തണുപ്പാവും. ചിലപ്പോൾ ഭയങ്കര ചൂടാവും, ഭയങ്കര വെയിലാവും. പിന്നെ മറ്റേ ഒരു കിറുകിറുന്ന് കൂവുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് അവിടെ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. അതിന്റെ ഒരു സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. നമുക്ക് വിൻഡോ അടച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വിൻഡോ തുറന്നിട്ടേക്കാണ്, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് പണ്ണുങ്കോ. അപ്പോൾ ഇന്നത്തെ ആ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് എനിക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് എല്ലാവരോടുമായിട്ടൊരു റിക്വസ്റ്റ് ഉണ്ട്. അപ്പൊ അതെല്ലാം കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിച്ചുവിനെ മോളെയും കൂട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ ആ, ഒരു കമന്റ് കണ്ടതിന് ശേഷം എനിക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. സങ്കടമാണോ, ദേഷ്യമാണോ, വിഷമമാണോ, ഏത് തരത്തിലാണ് എനിക്കത് ഉം, വെളിയിലോട്ട് എനിക്കത് കാണിക്കേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ രാത്രി ഒന്നും ഉറങ്ങാനും പറ്റുന്നില്ല. ഞാൻ രാവിലെ തന്നെ ഉണ്ട് ഞാൻ വെച്ചുകൊണ്ട് വെച്ചു ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തോട്ടെ, കാര്യം എനിക്കൊരു മനസ്സമാധാനമില്ല. വീണ്ടും വീണ്ടും ഞങ്ങള് ആ, ഞാൻ എന്നെ- ഒരു ഒരു കാര്യം പറയാം കേട്ടോ. നമ്മള് പലപ്പോഴും എല്ലാ കാര്യങ്ങളും നടന്നതിന് ശേഷം വല്ല പോലീസ് സ്റ്റേഷനിൽ നിന്നോ അല്ലെ സൈബർ സെല്ലിൽ നിന്നോ വിളിക്കുമ്പോഴായിരിക്കും നമ്മൾ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നേ നമ്മൾ അറിയുന്നത്. ഉം. അപ്പൊ ഇനി മുന്നിലോട്ട് എനിക്ക് അങ്ങനെ പോകാനായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാര്യം ആഹ് എനിക്ക് പറയാനുള്ളതും കൂടെ നിങ്ങളൊക്കെ അറിയണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാനപ്പം എല്ലാത്തിലോട്ടും വരാം. എനിക്ക് നല്ല പനി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് സംസാരിക്കാൻ കൂടി സത്യം പറഞ്ഞാൽ വയ്യ. കാര്യം ഭയങ്കര ത്രോട്ട് പെയിനും കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് കൂടി ഞാൻ സംസാരിക്കുന്നത് എൻ്റെ മനസ്സിൽ അത്രയ്ക്കും വേദനയാണ് കേട്ടോ. എനിക്കിത് എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്നലെ ആ, വന്നൊരു കമന്റ്, ആ ക- ഞാൻ ഒരിക്കലും കമന്റ് എടുത്ത് പറയല്ല. ഞാൻ അതിനകത്ത് ജസ്റ്റ് ഒരു ഉള്ളടക്കം പറയാം. ഞാൻ അതിട്ട വ്യക്തിയുടെ പേര് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. പക്ഷെ അതിനകത്ത് ആ വ്യക്തി എഴുതിയേക്കുന്ന ഒരു ഉള്ളടക്കം അതിനെ ഒന്ന് ഒന്ന് ക്ലാരിഫൈ ചെയ്യണം. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള കുറച്ച് റിക്വസ്റ്റ് കാര്യങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് ഞാൻ പറയാം കേട്ടോ. കമന്റ് എന്ന് വെച്ചാൽ ഉള്ളടക്കം ഇതായിരുന്നു. അവർ തന്ത്രപൂർവ്വം അവരുടെ മകന്റെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ സ്വത്ത് എഴുതി കൊടുത്തത്. അതുപോലെ തന്നെ മകക്ക് ഇടുക്കിയിലെ വീടും എഴുതി കൊടുക്കും. അപ്പോൾ എന്താ പറയാ, മക്കൾ സേഫ് ആയല്ലോ, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു പാരഗ്രാഫ് ഒരു ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് കാണുന്നത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ. വലിയൊരു പാരഗ്രാഫ് ആയിരുന്നു ആൾ ഇട്ടിരുന്നത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ സംഭവം കാണുന്നത്. ഞാൻ അത് അന്നേരം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ അത് ഡിലീറ്റ് ആക്കി കളഞ്ഞു. ഡിലീറ്റ് ആക്കി കളഞ്ഞതിനകത്തൊരു കാര്യമുണ്ട്, ആവശ്യമില്ലാതെ പബ്ലിക്കിലോട്ട് അത് വേറൊരു തരത്തിൽ കമന്റ് ഇട്ട് അത് വേറെ വേറെ തലത്തിലാണ് കേട്ടോ ചേച്ചി ഇട്ടിരുന്നത്. അമ്മേനെ മോശക്കാരിയാക്കി കാണിച്ചുകൊണ്ട് അങ്ങനെയൊക്കെയായിരുന്നു. എനിക്ക് പേഴ്സണലി എൻ്റെ അമ്മേനെ ആരും മോശക്കാരിയായി കാണുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അത് ഡിലീറ്റ് ആക്കി കളഞ്ഞു. ആ, അത് ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു, ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പൊ ആം, എന്താ പറയുക, ഞാൻ ആ, പറഞ്ഞു വന്ന ഇതാണ്, അമ്മ ആ ഒരു സ്ഥലം ആ, കാഞ്ചിയാർ വീട്ടുകാർക്ക് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ നല്ല മനസ്സെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അമ്മ ആ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ലാലാജി പപ്പയോ അല്ലെങ്കിൽ അമ്മയോ നോക്കേണ്ടതാണ് അവരെ, വയസ്സിനം കാലത്ത് അവരെ നോക്കേണ്ടതാണ്. പക്ഷെ ഇപ്പൊ അവരെ നോക്കുന്നത് അവരുടെ മകളുടെ മകനും മരുമോളും കൂടെയാണ് നോക്കുന്നത്. അപ്പം എന്തുകൊണ്ടും അവർക്ക് ആ സ്ഥലം അർഹതപ്പെട്ടത് തന്നെയാണ്. കാര്യം അമ്മയ്ക്ക് ആ സ്ഥലം വെച്ചിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. കാര്യം ലാലാജി ഇപ്പൊ ഈ ലോകത്തില്ല, ആ ഒരു ബന്ധം ഇപ്പൊ ഈ ലോകത്തില്ല, ഒന്നുമില്ല. പിന്നെ എന്നാ കാണിക്കാനായിട്ടാണ് ആ ഒരു സ്ഥലം? അമ്മ ഒരിക്കലും എന്നോട് ചോദിച്ചിട്ടല്ല ഒരു കാര്യം ചെയ്തത്. അഥവാ എന്നോട് അമ്മ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ഇത്രേ പറയുള്ളൂ, അമ്മ അമ്മയ്ക്ക് അത് സന്തോഷം എന്നുണ്ടെങ്കിൽ അമ്മ അത് ചെയ്തോ. അല്ലാണ്ട് ഒരിക്കലും സ്വത്തിലോ അല്ലെങ്കിൽ കുറെ കാശിലോ ഒക്കെ ഒന്നും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ സ്നേഹബന്ധത്തിനേക്കാൾ വലുതായിട്ട് ഒന്നും ഈ ഭൂമിയിലുള്ളെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം ഞാൻ അത്രേ പറയുണ്ടായിരുന്നുള്ളൂ. അത് തന്നെ ഞാൻ കമന്റ് ഇട്ടപ്പോഴും ഞാനൊരു ചേച്ചിയോട് പറഞ്ഞിരുന്നു, നമുക്ക് എന്താ പറയാ, സ്വത്തല്ലല്ലോ വലുത്, മനുഷ്യബന്ധങ്ങളല്ലേ വലുത് എന്ന് വിച്ചു ഇവിടെ ഇട്ടേക്കുന്നതിന്റെ ഇടയിൽ ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു വിച്ചു ഇട്ടേക്കുന്നത്. അപ്പൊ ഞങ്ങളത് പേഴ്സണലി വീട്ടിൽ ഞങ്ങൾ സംസാരിച്ച ഒരു കാര്യമാണ് വിച്ചു ആ ഒരു കമന്റ് ആയിട്ട് ഇട്ടിരുന്നത്. അപ്പം ആ ചേച്ചി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് തന്ത്രപൂർവ്വം മക്കളെ രണ്ടിനെ സേഫ് ആക്കാൻ വേണ്ടി നോക്കിയതാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ കമന്റ് ഇട്ടത്. അപ്പം ചേച്ചിയോട് ഞാൻ എനിക്ക് എന്താ ഇതിപ്പോ ഞാൻ കുഞ്ഞാഞ്ഞാനെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ വേറെ ആരെയും വിളിച്ച് സംസാരിച്ചിട്ടോ അല്ല ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഇപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നത്, ഇപ്പൊ എൻ്റെ ബ്രദറിനെ വിളിച്ചിട്ട് അവര് പറയാണ്, ചാച്ചനും വല്യമ്മച്ചും പറഞ്ഞു അപ്പൊ ഇങ്ങനെ സിന്ധു അത് എഴുതി തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാഞ്ഞ ഇത്രേ പറയുള്ളൂ, അത് നിങ്ങൾ വെച്ചോ, അത് നിങ്ങളായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാര്യങ്ങളാണ്, അത് നിങ്ങൾ വെച്ചു, ഞാനായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ദൈവം എനിക്കിവിടെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ അത് വെച്ചോ എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് അങ്ങനെ അങ്ങനെ തന്നെ പറയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയില്ല, അഥവാ ഇനിയിപ്പോൾ അല്ലാണ്ട് പറഞ്ഞാലും എനിക്കതിനെ അറിയില്ല. പക്ഷെ ഇങ്ങനെ പറയും. എനിക്ക് എൻ്റെ ബ്രദറിനെ എനിക്ക് അറിയാവുന്നിടത്തോളം വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ പറയാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇടുക്കിയിലെ സ്ഥലം, എൻ്റെ പൊന്നു ചേച്ചി എന്നെ അതിൽ നിന്നൊന്ന് വിട്ടുപിടിക്കുക. കാര്യം എനിക്ക് സ്ഥലവും വേണ്ട വീടും വേണ്ട. എൻ്റെ അപ്പനും അമ്മയും അവിടെ ജീവനോടുള്ളിടത്തോളം കാലം വല്ലപ്പോഴും ഒന്ന് പോയി കാണാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനോ അവരെന്തെങ്കിലും തരുവാണെങ്കിൽ അത് തിന്നു കുടിച്ചു വരാനോ അതിനുള്ള അവകാശം മാത്രം എനിക്ക് മതി. അതല്ലാണ്ട് സ്ഥലമോ വീടോ കുന്തമോ ഒന്നും വേണ്ട. ദൈവം സഹായിച്ച് ഞങ്ങൾക്കിപ്പോ ഈ ഒരു വീടുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ആയുസ്സും ആരോഗ്യം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ നമുക്കുള്ളത് നമ്മൾ സ്വയമായിട്ട് ഉണ്ടാക്കുക. അത് നമ്മുടെ അച്ഛനോടും അമ്മയോടും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ സ്വന്തമായിട്ടൊരു വീട് വെക്കുക. അമ്മ ഇവിടെ എപ്പോഴും പറയും, നിങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിച്ചൊരു സ്ഥലം മേടിച്ച് അതിനകത്ത് വീട് വെക്കുന്ന കാണണം എന്ന് പറയാറുള്ള. വിച്ചു വിച്ചുവിന്റെ അമ്മയുടെ എന്തൊരു ആഗ്രഹം ഉണ്ടെങ്കിലും അത് സാധിച്ചു കൊടുക്കാണ്ട് മാക്സിമം ശ്രമിക്കുന്ന ഒരു മകനാണ്. അപ്പൊ അത് ഞങ്ങളായിട്ട് ഉണ്ടായിക്കോളാം, ഞങ്ങൾക്ക് ആരുടെ ഒരു സ്ഥലം വേണ്ട. അത് പപ്പായും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അവരുടെ കാലശേഷം അവർക്കത് വിൽക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും കൊടുക്കുകയോ എന്തോ വേണമെങ്കിലും ചെയ്യാം. അവർക്ക് എന്തെങ്കിലും തരാൻ, അത് മീൻസ് സ്വത്തോ പണമെന്നല്ല, വേറെ എന്തെങ്കിലും തരാൻ മനസ്സുണ്ടെങ്കിൽ മാത്രം അവർ തന്നാൽ മതി. അവരോട് ഒന്നും ചോദിക്കാനോ പെറക്കാനോ അല്ലെങ്കിൽ എനിക്ക് സ്വത്ത് വേണം, എനിക്ക് വീട് വേണം, എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്കൊന്നും തരണ്ട. എൻ്റെ പൊന്നി ചേച്ചി ദൈവത്തിനോർത്ത് വെറുതെ വിട്ടാൽ മതി. അവരെ ഒരു കമ്പനി കമന്റിനകത്ത് ഫുൾ ഞങ്ങളെ വീണ്ടും ഒന്ന് തമ്മി തല്ലിപ്പിക്കുന്നുള്ള രീതി. അവരിപ്പം മാത്രമല്ല കേട്ടോ, പലപ്പോഴും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ പേഴ്സണലായിട്ട് അവരെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ തിരിച്ച് റിപ്ലൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ പറയുന്നവർക്ക് ദൈവം കൊടുത്തോളും എന്ന് കുറെ നാൾക്ക് മുമ്പാണ് കേട്ടോ, ഒത്തിരി നാൾക്ക് മുമ്പാണ്. അത് കഴിഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എന്നോട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കുക, അതിനുള്ള ബദലായിട്ട് ഞാനും പറയും. പക്ഷെ കുറ്റമായിട്ടൊന്നും ഞാൻ ആരെ ഇന്നുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നുള്ളത് ഞാൻ ക്ലാരിഫൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അത് കഴിഞ്ഞ് പല പല പ്രശ്നങ്ങളും വന്നപ്പം മറ്റേ എന്താ പറയുക, മിനി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ചേച്ചിയുടെ ചാനലിൽ സിന്ധു അമ്മ ഇന്ന ഇന്ന ആളെ ഉദ്ദേശിച്ച് എന്തോ ഒരു ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ ഇവര് വന്ന് കമന്റ് ഇട്ടു. അപ്പൊ ഞാൻ ഇടുക്കിയിലുള്ള സമയം അമ്മ പറഞ്ഞു, എന്റെ പൊന്നമ്മ ഞാനത് ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യം ഇവരെന്താ ഈ പറയുന്നേ എന്ന് പറഞ്ഞപ്പോ ഞാൻ ആ ചേച്ചിക്ക് പേഴ്സണലി പോയി മെസ്സേജ്, ചേച്ചി ഇന്നയാളെ അല്ല അമ്മ അതിനകത്ത് ഉദ്ദേശിച്ചത്, ദൈവത്തിനെ ഓർത്ത് ഇങ്ങനെ പറയരുതേ. ഞാൻ അങ്ങനെ പറയാനും ഒരു റീസൺ ഉണ്ട്. ഒരു ദിവസം വൈ ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാം ഇവിടെ കിടക്കുക. അപ്പത്തേക്ക് സുധാമയുടെ ഫോണിലോട്ടൊരു കോള് വന്നിട്ട് പറഞ്ഞു, കോട്ടയം എസ് പി ഓഫീസ് അവിടെ നിന്നെങ്ങാണ്ടാണ്, പോലീസാണ്, അമയലാലിന്റെ വീടല്ലേ, അമ്മ എന്തി എന്ന് ചോദിച്ചു. അമ്മ അപ്പൊ അമ്മ പറഞ്ഞു എന്റെ മോളാണ്. അപ്പൊ കൊടുത്തപ്പോഴത്തേക്ക് എന്റെ കയ്യിൽ തന്നു. എന്റെ കയ്യിൽ തന്നപ്പോഴത്തേക്ക് ആ സാറ് ചോദിച്ചു, ഇന്ന ആളെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറ് ഇന്ന ആളെ പരിചയമുണ്ടോ ചോദിച്ചാൽ ഒത്തിരി പേര്. അന്ന് എനിക്ക് ഇവരുടെ പേരോ ഇവരെ കോൺടാക്ട് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. കാര്യം ഹെയർ ഓയിലിന്റെ ഫോണിൽ എത്രയോ പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ എനിക്കറിയില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, നിന്നെ അറിയാം, നിനക്ക് നിന്റെ വിഷമങ്ങളൊക്കെ നീ പറഞ്ഞു എന്ന് അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞ് അവർ കമന്റ് ഇട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെ. ആ സാറിൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സാർ എനിക്ക് അറിയില്ല സാർ. അത് കഴിഞ്ഞ് ഞാൻ ഫോണിൽ സെർച്ച് ചെയ്ത് നമ്പർ എല്ലാവരുടെയും സേവ് ചെയ്യുമ്പോൾ അവരുടെ പേര് വരും എൻ്റെ ഹെയർ ഓയിലിന്റെ ഫോണിൽ, അവരുടെ പേര് ഓൾറെഡി കയറി വരും. അപ്പൊ അതിലാണ് ഞാൻ സേവ് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ സേവ് ചെയ്തപ്പോ ഇന്ന വ്യക്തി ഇന്ന പേര്. അപ്പൊ ഞാൻ ആ സാറിനെ വിളിച്ചിട്ടുണ്ട്, സാർ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു കോണ്ടാക്ട് ഉണ്ട്, പക്ഷെ ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ആ തെളിവ് സഹിതം സാറിന് തരാമെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ഞാൻ എനിക്ക് അയച്ച മെസ്സേജുകളും ഞാൻ അവർക്ക് അയച്ച മെസ്സേജുകളും എല്ലാം ഞാൻ ഫോർവേഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ സാർ പറഞ്ഞു നമ്പർ തരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സാർ നമ്പർ ഞാൻ തരത്തില്ല, കാര്യം ഒരു ലേഡിയാണ്, ഏഹ് അവര് നാളെ ഇതിന്റെ പേരിൽ എന്തെങ്കിലും കടുങ്കയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിന്റെ പിന്നാലെ നടക്കാൻ പറ്റത്തില്ല സാർ, നമ്പർ ഞാൻ തരത്തില്ല, സൈബർ സെല്ലൊക്കെ നിയമ ഇന്നത്തെ കാലത്ത് നിയമവശങ്ങളുണ്ടല്ലോ കണ്ടുപിടിച്ചോളുക, എനിക്കിതാണ് അവർ അയച്ചേക്കുന്ന മെസ്സേജ്, ഞാൻ അവർക്ക് ഇതാണ് റിപ്പീറ്റ് അയച്ചേക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഞാൻ പറഞ്ഞു വന്ന ഇതാണ്. അപ്പൊ ഞാൻ അവർക്ക് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് അയച്ചിട്ടുണ്ട്, എന്റെ പൊന്നി ചേച്ചി ഇതുപോലെ നിങ്ങളുടെ എന്താ പറയുക സ്റ്റേഷനിൽ നിന്ന് വരെ ഇപ്പൊ വിളിച്ചു, ഏഹ് അത് അത് ഇവിടുന്ന് വിളിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ഇടുക്കിലോട്ടെങ്ങാണ്ട് പോവാണ്. ആ ടൈമിലാണ് ഇവര് വീണ്ടും കമന്റ് ഇടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നത്. ഞാൻ ഇവരെ പേഴ്സണലി വിളിച്ച് ചേച്ചി അത് ഇനി ഇടരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ നമ്മളുടെ നമ്മുടെ ചാനലിലൊന്നും കമന്റ് ഇടുന്ന ഞാൻ കണ്ടിട്ടില്ല, അമ്മയുടെ ചാനലിലും കമന്റ് ഇടുന്ന കണ്ടിട്ടില്ല. പക്ഷെ മിനി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ചേച്ചിയുടെ ചാനലിൽ വീണ്ടും വീണ്ടും കമന്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ആ ചേച്ചി തന്നെ പലപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, കാര്യം അതുപോലെ പല മോശം കമന്റ്സുകളും അവരുടെ കയ്യിൽ നിന്ന് വരാറുണ്ടെന്ന് ആ ചേച്ചി തന്നെ എപ്പോഴും കമന്റിലൂടെയോ പറയുന്നത് എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇത്രയാണ്. നമുക്കിപ്പോൾ ഇവിടെ ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കറണ്ട് ഉണ്ടാവില്ല, കറണ്ട് ഉണ്ടായില്ലെങ്കിൽ ഇവിടെ വൈഫൈ ഉണ്ടാവില്ല, വൈഫൈ ഉണ്ടായില്ലെങ്കിൽ ചാനലിൽ ആരൊക്കെ എന്തൊക്കെ മോശം കമന്റ് ഇടുന്നുണ്ടോ നല്ല കമന്റ് ഇടുന്നുണ്ടോ ഒന്നും എനിക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ കോട്ടയം സൈബർ സെല്ലിൽ ചെന്നിട്ട് നമ്മൾ എഴുതി വെച്ചേക്കുന്നതാണ്, ഇനി നമ്മളാൽ അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല, അതായത് അവരാൽ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല എന്നുള്ളത് നമ്മൾ കോട്ടയം സൈബർ സെല്ലിൽ ചെന്നിട്ട് എഴുതി വെച്ചേക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കമന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് മോശമായിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഡിലീറ്റ് ആക്കും എന്നുള്ളത് നമ്മൾ എഴുതി വെച്ചേക്കുന്ന കാര്യമാണ്. അപ്പോൾ അതങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതലും ബാധിക്കപ്പെടുന്നത് എന്നെയും എൻ്റെ ഈ ഒരു ഫാമിലിനെ ആയിരിക്കും. കാര്യം ഈ കമന്റ് ഇടുന്നവർക്ക് ഈ കമന്റ് ഇട്ടിട്ട് അങ്ങ് പോയാൽ മതി. ഒരു പക്ഷെ നമ്മളത് കണ്ടില്ല, ഇവിടെ കറണ്ട് ഇല്ല, പിറ്റേ ദിവസമാണ് ചിലപ്പോൾ കറണ്ട് വന്നത്, അത്ര മണിക്കൂർ ഇത് ഈ കമന്റ് നമ്മുടെ ചാനലിൽ തന്നെ കിടക്കുവാണ്. അപ്പം സുഖമായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഉള്ള ആൾക്കാർക്ക് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവിടെ കൊണ്ട് കാണിക്കാനും പരാതിപ്പെടാനുള്ള അവകാശമുണ്ട്. അതിനകത്ത് അവരെ തെറ്റ് പറയാൻ നമുക്ക് പറ്റത്തില്ല. നമ്മളത് കണ്ടില്ല പെരക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് നമുക്കൊന്നും വാദിച്ച് നിൽക്കാൻ കൂടി പറ്റില്ല. ഏഹ് അപ്പോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്നെ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ എന്നെ ഇതാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരിക്കലും മോശ മറ്റൊരു വ്യക്തിനെ മോശമാക്കി വന്നിട്ട് നമ്മുടെ ചാനലിൽ വന്ന് ദയവേത് ഇടാൻ നിൽക്കരുത്. കാര്യം അത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്ന എന്നെയും എൻ്റെ ഒരു ഫാമിലിയാണ്. മിക്കപ്പോഴും ഇപ്പം എന്താ പറയുക, എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്കറിയാം, പബ്ലിക്കിൽ നിൽക്കുന്നവർക്ക് പല പല വിഷമങ്ങളോ കാര്യങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ട് അമ്മയുടെ ഫോണിലോട്ടായിരിക്കും മിക്കവാറും ഇത് വരിക. ഇപ്പോൾ ഇപ്പോൾ സൈബറിൽ സൈബറിൽ നിന്ന് വിളിക്കുമ്പോഴോ അല്ല വേറെ ഉന്നതല ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ അമ്മയുടെ ഫോൺ നമ്പറിലോട്ടായിരിക്കും മിക്കവാറും അവർ ആ നമ്പറായിരിക്കും മിക്കവാറും കൊടുക്കുക. അപ്പോൾ കോള് വരുമ്പോൾ അമ്മയ്ക്ക് പല അസുഖങ്ങളുള്ളൊരു വ്യക്തിയാണ്. പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കമന്റ് ഇട്ടവരോ അല്ലെങ്കിൽ ഈ ഇതാക്കുന്നവരോ ആരെങ്കിലും വന്ന് സമാധാനം പറയൂ. എനിക്ക് അത്രയും ചോദിച്ചാൽ അറിയേണ്ടതുള്ളൂ. കാര്യം ചിലവരിപ്പം പറയും അമ്മൂനെ സപ്പോർട്ട് ചെയ്തോണ്ടല്ലോ, അങ്ങനല്ല അങ്ങനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എൻ്റെ അവസ്ഥ കൊണ്ടാണ്. ഈ കൊച്ചു കുഞ്ഞിനെ വെച്ച് ഈ കാലും വയ്യാത്ത എനിക്ക് ഇനിയും എന്താ പറയുക സൈബർ സൈബർ സെല്ലിലോ അവിടെ ഇവിടെ ഒന്നും എനിക്ക് കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഞാൻ ചെയ്യാത്ത തെറ്റുകൾക്ക് എനിക്ക് കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഈ കമന്റ് ഇട്ട വ്യക്തിക്ക് അത് അത് മനസ്സിലാവും. പക്ഷെ മനസ്സിലാക്കിയാലും അവരത് തിരുത്താൻ റെഡിയാവുമെന്ന് എനിക്കറിയില്ല. കാര്യം ഞാൻ പേഴ്സണലി അവരോട് പറഞ്ഞാണ്, ഇനിയൊന്നും ചെയ്യരുത്, ഒന്നും പറയരുത്, നിങ്ങളത് ഏത് തരത്തിൽ പറഞ്ഞാലും അത് എഫക്ട് ചെയ്യുന്ന എന്നെ അമ്മേനെയൊക്കെ ആയിരിക്കും, ഞങ്ങൾ പറഞ്ഞിട്ടാന്ന് വിചാരിക്കും, അല്ലെ ഞങ്ങൾ നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചാന്ന് പറയും, ദൈവത്തിനെ ഓർത്ത് നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ കെഞ്ചി താന്നുകയാണ് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ വീണ്ടും വീണ്ടും ആ ഒരു വ്യക്തി പല ചാനലിൽ പോയി മോശമായിട്ട് പറയുന്നുണ്ട്. ആ മിനി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ചേച്ചിയുടെ ചാനലിലൊക്കെ ഭയങ്കര മോശമായിട്ട് പറയുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇന്നലെ വന്ന കമന്റ്, ദൈവത്തിനെ ഓർത്ത് നിങ്ങൾ ദ്രോഹിക്കാൻ നോക്കരുത്. എനിക്ക് അത്രയും മാത്രമേ പറയാനുള്ളൂ. ഇതൊന്നും ഒരിക്കലും സ്നേഹക്കൂടുതൽ കൊണ്ടാണോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടീനെ സംരക്ഷിക്കാൻ നോക്കുന്നതാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇങ്ങനെയാണോ സംരക്ഷിക്കാൻ നോക്കുന്നത്? ഇപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, വേറൊരു വ്യക്തിയുടെ പേര് പറഞ്ഞ് എൻ്റെ വീട്ടിലോട്ട് വിളിച്ചിട്ട് നിനക്ക് ഇന്ന ആളെ അറിയാമോ എന്ന് സൈബറിൽ നിന്നോ അല്ലെ പോലീസ് സ്റ്റേഷനിൽ നിന്നോ ഒക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ എൻ്റെ ഈ വീട്ടുകാരുടെ മുമ്പിൽ വെച്ചാണ് അത് വിളിക്കുന്നത്. നിങ്ങൾ എൻ്റെ അവസ്ഥ അവിടെ വെച്ചൊന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ ഈ ഒരു കുടുംബത്ത് ജീവിക്കേണ്ടതാണ്. ഈ ഒരു വീട്ടുകാരായിട്ടല്ലേ ഒന്നും പറയാതെ. ഇപ്പൊ അമ്മ ഇവിടെ നിന്ന് ഒച്ചത്തിൽ സങ്കടപ്പെട്ട് കാര്യം പറഞ്ഞിട്ടില്ല, സാറേ എൻ്റെ കൊച്ചങ്ങനെ ചെയ്യത്തില്ല, എൻ്റെ കൊച്ചങ്ങനല്ല ചെയ്തേക്കുന്നത്, അവളങ്ങനെ ആരുടെ അടുത്തൊന്നും പറയത്തില്ല, അവളങ്ങനെ ഫോൺ പോലും എടുക്കാറില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എന്താ പറയാ, അതുപോണക്കായിരിക്കും ഒരു പക്ഷെ ആ കമന്റിനകത്ത് അവർ എഴുതി പിടിപ്പിച്ചേക്കുന്നത്, അമ്മു അങ്ങനെ പറഞ്ഞു, അമ്മു അങ്ങനെ പറഞ്ഞു, അല്ല അമ്മു സങ്കടം ഫുള്ള് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്നവർ വിചാരിക്കും അമ്മു എന്താണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വിചാരിക്കുള്ളൂ. അപ്പൊ എന്റെ റിക്വസ്റ്റ് ആണ് കേട്ടോ, ദൈവത്തിനെ ഓർത്ത് നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഇപ്പൊ പപ്പായും അമ്മയും അങ്ങനെ ഒരു തീരുമാനം എടുത്ത് അവരത് ചെയ്തു, അത് അവർക്ക് ഉചിതം എന്നുള്ളത് അവർ ചെയ്തു, അത് നല്ലൊരു കാര്യമായിട്ട് അന്ന് ആ കമന്റ് ബോക്സിൽ ഫുള്ള് ഞാൻ കണ്ടു, നല്ലൊരു കാര്യമാണ് നല്ലൊരു കാര്യമാണ് അങ്ങനെ ചെയ്യാൻ തോന്നുന്നത്. ഈ ഒരാൾക്ക് മാത്രം എന്താണ് ഇങ്ങനെ തലതിരിഞ്ഞ് തോന്നിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഒരാൾക്കാണ് വേറെ ആൾക്കാർക്ക് വന്നോന്ന് എനിക്കറിയില്ല, പക്ഷെ ഈ ഒരാളാണ് എന്റെ ചാനലിൽ വന്ന് കമന്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതും വളരെ മോശമായ രീതിയിൽ കമന്റ് ഇടുമ്പോൾ അത് നമ്മളെ രണ്ട് മൂന്ന് ഫാമിലിനെ എഫക്ട് ചെയ്യും. അത് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യങ്ങൾക്ക് ഇടയാക്കും. അതിനുള്ള അവസ്ഥ ഇനി ദയവ് ചെയ്ത് നിങ്ങളും കൂടെ ഉണ്ടാക്കി വെക്കാണ്ടിരിക്കുക. പിന്നെ എന്നെ സ്നേഹിക്കുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദയവ് ചെയ്ത് ഇനി അവരെ മെൻഷൻ ചെയ്തിട്ട് ആരെ മെൻഷൻ ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ ഒന്നും ഇടരുത്, നമ്മുടെ കാര്യങ്ങൾ മാത്രം പറയാന്നുണ്ട്. അവരതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നെ സ്നേഹിക്കുന്നവർ, എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ ഇനിയും അമ്മൂനൊരു പ്രശ്നം വരരുത് എന്ന് വിചാരിച്ചിട്ട് അത് അത് ഫോളോ ചെയ്യുന്നവരുണ്ട്. പിന്നെ ഈ എന്താ പറയാ, തമ്മി തല്ലണം, ഇനിയും എന്താ പറയാ നാണം കെടണം, അല്ലെങ്കിൽ വീണ്ടും പ്രശ്നങ്ങളിലോട്ട് പോകണം, വലിയ വലിയ കേസിലോട്ട് കാര്യങ്ങളിലോട്ടൊക്കെ പോകണം എന്നൊക്കെ ഉള്ളവരാണ് പിന്നെ പുഴുക്കൂരികളായിട്ട് അവിടെ ഇവിടെ വന്ന് കമന്റ് രേഖപ്പെടുത്തുന്നത് നന്നായിട്ട് അറിയാം. അപ്പം കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു കമന്റ് എത്ര പേര് കണ്ടു എന്നുള്ളത് എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ആരെയാണ് ഉദ്ദേശിച്ചത് എന്താണെന്നൊക്കെ ഉള്ളത്. ദയവ് ചെയ്ത് ഞാനിപ്പം എന്താ പറയുക, ആദ്യമേ ഞാൻ നിങ്ങളോട് പേഴ്സണലി റിക്വസ്റ്റ് ചെയ്തു, വേറെ ആരും കേൾക്കാത്ത രീതിയിൽ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തു, ദൈവത്തിനോർത്ത് ഇങ്ങനൊന്നും ചെയ്യരുതെന്ന്. ഇനി ഞാൻ നിങ്ങളോട് പബ്ലിക്കലി റിക്വസ്റ്റ് ചെയ്യുകയാണ്, ദൈവത്തിനോർത്ത് ഉപദ്രവിക്കാൻ വേണ്ടി വരരുത്. നമ്മൾ നമ്മുടെ ലൈഫ് ഹാപ്പി, നമ്മുടെ കുഞ്ഞു കാര്യങ്ങൾ. എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു മഴക്കാലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ എവിടെയെങ്കിലും വിളിപ്പിക്കുകയോ കാര്യങ്ങളോ ഒക്കെ, ഏതെങ്കിലും സൈബറിൽ വിളിപ്പിക്കുകയോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ ഒന്നും പിന്നാലെ നടക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ദൈവത്തിനെ ഓർത്ത് ഉപദ്രവിക്കാണ്ട് വിടുക. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഞാൻ മനസ്സിൽ ചിന്തിച്ചു വെച്ചു. കാര്യം അത്രമാത്രം എന്നെ മാനസികമായിട്ട് ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോഴേ എനിക്ക് പനിയാണ്, കൂടുതൽ കാലിങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലേ, നമുക്കൊന്ന് ഇറങ്ങി നടക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഈ ഒരു റൂമിനകത്ത് തന്നെ ഇരിക്കുന്ന നമ്മുടെ മൈൻഡ് ഫുൾ ഡി എന്താ പറയാ ഡിപ്രഷൻ അല്ല, എന്തോ ഒരു അവസ്ഥയായിരിക്കും നമുക്ക്. ഭയങ്കര മാനസികമായിട്ടുള്ള വിഷമങ്ങള് കാര്യങ്ങള് ഒന്നും വെളി വെളിയിലിറങ്ങി ഒന്നും ചെയ്യാനോ പറക്കാനോ ഒന്നും പറ്റില്ല. ഈ അവസ്ഥയിലാണ് ഈ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിച്ച് ഈ ഒരു കമന്റ് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ പല കമന്റുകളും കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും എന്താ പറയുക, ഞാൻ വലിയ കാര്യമൊക്കെ എടുക്കാറില്ല. എന്തെങ്കിലുമൊക്കെ പറട്ടെ, കമന്റ് കമന്റ് ഇപ്പൊ ചിലർ പറയും കമന്റ് ബോക്സ് എന്നുള്ളത് കമന്റ് ഇടാനുള്ളതല്ല. ശരിയാണ്, കമന്റ് ഇടാനുള്ളതാണ്. പക്ഷെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിലാവരുത്. കണ്ടന്റ് പരമായിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് കമന്റ് ഇടാം. അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയാ, എന്തെങ്കിലും ഇപ്പൊ അമ്മ എന്റെ ഹെയർ സ്റ്റൈൽ ഇത് കൊള്ളത്തില്ല, ചട്ടി കമത്തി ഓണ കൊണ്ട് തല, അമ്മ എന്താ തല ചട്ടി കമത്തി ഓണിക്കുന്നത്, അങ്ങനത്തെ ഒക്കെ ഓക്കെ കമന്റ് ഇടാം. പക്ഷെ നമ്മളെ മാനസികമായിട്ട് നമ്മളെ മറ്റുള്ള തരങ്ങളിലോട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ദയവ് ചെയ്ത് ഒഴിവാക്കുക. ഇനിയും എന്താ പറയാ, അവിടെ ഇവിടെ ഒന്നും കയറി ഇറങ്ങി നടക്കാൻ നമ്മൾ ചെയ്തിട്ടില്ലാത്ത തെറ്റുകൾക്ക് നമ്മൾ കുറെ പ്രാവശ്യം ഇപ്പൊ രണ്ടു എത്ര പ്രാവശ്യമാണ്, രണ്ട് പ്രാവശ്യം കയറി ഇറങ്ങി നടക്കേണ്ടി വന്നു. പിന്നെ കുറെ കോളുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഒത്തിരി ഫേസ് ചെയ്യേണ്ടി വന്നു. നമുക്ക് അറിയത്തില്ലാത്ത ആൾക്കാരുടെ പേര് ചോദിച്ചാൽ എനിക്കിപ്പോൾ വരുന്ന കോളായാലും ഞാൻ ചെയ്ത തെറ്റിനല്ല എന്നെ വിളിക്കുന്നത്. മിനി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വ്യക്തിനെ അറിയോ, പേഴ്സണൽ കോണ്ടാക്ട് ഉണ്ടോ, അതുപോലെ നമുക്ക് വേറെ പല ചേച്ചിമാരുടെയും പേര് പറഞ്ഞിട്ട് ഇന്ന ആൾക്കാരെ അറിയാമോ, പേഴ്സണലി കോണ്ടാക്ട് ഉണ്ടോ, കോണ്ടാക്ട് ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് എനിക്ക് കോള് വരാൻ. നമുക്ക് ചിലപ്പോൾ അവരറിയത്തുകൂടി ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ ഒന്നും പിന്നാലെ എനിക്ക് നടക്കാൻ വയ്യ. ദൈവത്തിനെ ഓർത്ത് എന്നെ ദ്രോഹിക്കരുത്. ഞാനൊരു ഫാമിലി ആയിട്ട് ജീവിച്ചു പോവാണ്, ഒരു കുട്ടി കുടുംബമായിട്ട്. ഞാൻ അത്രയ്ക്കും എനിക്ക് മാനസികമായിട്ട് വിഷമമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കാര്യം വന്ന് തുറന്നു പറഞ്ഞത്. നിങ്ങൾക്ക് എത്രമാത്രം അത് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾ എത്ര പേര് അതിനെ ഉൾക്കൊള്ളേണ്ട രീതി ഉൾക്കൊള്ളും, ഞാൻ പറഞ്ഞത് തന്നെയാണോ നിങ്ങൾ ഏറ്റെടുക്കുക ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കിത് പറയണം, എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം. എനിക്കെന്ന് മാത്രമല്ല എൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും സമാധാനത്തോടെ സന്തോഷത്തോടെയും ജീവിക്കണം. ദൈവത്തിനെ ഓർത്ത് ഫാമിലി ഇഷ്യൂസ് അല്ല, ഫാമിലിയിലെ കാര്യങ്ങൾ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പിന്നെ മറ്റുള്ളവരുടെ മനസ്സിലോട്ടും കൂടെ കുത്തിത്തിരിപ്പുണ്ടാക്കി കൊടുക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. റിക്വസ്റ്റ് ആണ്, റിക്വസ്റ്റ് ആണ്, റിക്വസ്റ്റ് ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയണ്ട. എനിക്ക് ശരിക്കും എൻ്റെ മനസ്സിലെ ഒരു ഭാരം ഒഴിഞ്ഞു പോകുന്ന ഫുള്ളായിട്ട് എനിക്ക് പോയിട്ടില്ല. സത്യത്തിൽ എനിക്കൊന്ന് കരയണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം അത്രമാത്രം ഞാൻ ഈ ഒരു കമന്റിന്റെ പേരിലും ഈ ഈ ഒരു കമന്റ് വെച്ചാൽ ഇങ്ങനല്ല ഞാൻ പറഞ്ഞത്, ഈ എന്താ പറയാ മാനസികമായിട്ട് ടോർച്ചർ ചെയ്യുന്ന രീതിയിലുള്ള കമന്റിന്റെ പേരിലൊക്കെ ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോഴും ഒരു പരിധി ഒരു സൈഡിൽ കൂടെ ഞാൻ അനുഭവിച്ചു പോകുന്നുണ്ട്. ഇനിയെങ്കിലും എന്നെ വെറുതെ വിടണം. ഒരു മൂന്നാല് വർഷമായില്ലേ ഇതിപ്പോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ടോർച്ചർ ചെയ്യാൻ തുടങ്ങിയിട്ട്. എത്രയോ പെൺകുട്ടികളാണ്, പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, ഈ സൈബർ ബുള്ളിങ് സഹിക്കാൻ പറ്റാണ്ട് എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അത് അതൊക്കെ ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞു പോയൊരു വ്യക്തിയാണ്. അതൊക്കെ എനിക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് നേരത്തെ മാവാമായിരുന്നു. പക്ഷെ നമ്മളുടെ മനസ്സാണ്, ഒരു നിമിഷം കൈവിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും പിടിച്ചാൽ കിട്ടില്ല. എത്രമാത്രം ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. അത്രമാത്രം എനിക്കിപ്പോ വിഷമമുണ്ട് നിലവിൽ. കാര്യം ഒരു പ്രശ്നത്തിനില്ലെങ്കിൽ വീണ്ടും നമ്മളെ ടോർച്ചർ ചെയ്യണം. ഞാൻ ആ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ ഒരു കമന്റ് ഞാൻ കാണുന്നത്. അത് വേണമെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കാം. എനിക്കിവിടെ കറണ്ട് ഇല്ലായിരുന്നു ആ ടൈമിൽ. ഞാൻ പറഞ്ഞ ഒരു കാർമേഘം ഉണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നാളെ ഒരു അവസരം വരുമ്പോൾ അവർക്ക് എന്നോടത് ചോദിക്കാം. പക്ഷെ എനിക്കത് ചിലപ്പോൾ ഞാൻ ആ ടൈമിൽ അത് ഓർത്തിട്ട് കൂടി ഉണ്ടാവില്ല. അങ്ങനെ ആ ഒരു പ്രശ്നത്തിലോട്ട് വീണ്ടും പ്രശ്നങ്ങളിലോട്ട് പോവാം. അപ്പം ഇങ്ങനെയൊന്നും കമന്റ് ഇടുന്നവർ ഒരിക്കലും നമ്മളെ സ്നേഹിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ അല്ല കേട്ടോ, നമ്മളെ വീണ്ടും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തന്നെ എനിക്കറിയാം. ഈ ഒരു വ്യക്തിയുടെ നമ്പർ ചോദിച്ച് എന്നെ പേഴ്സണലായിട്ട് കുഞ്ഞാഞ്ഞ വിളിച്ചതാണ്, സുകന്യ വിളിച്ചതാണ്, എന്താ സോ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. എന്നിട്ട് പോലും ഞാൻ കൊടുത്തില്ല. കാര്യം അന്നേരം അതിന്റെ പേര് പറഞ്ഞു വരെ ഞാനും കുഞ്ഞാഞ്ഞും ചെറിയൊരു വാക്ക് തർക്കത്തിലായതാ. കാര്യം ഞാൻ പറഞ്ഞു എനിക്ക് തരാൻ പറ്റില്ല, കാര്യം ഒരു ലേഡിയാണ്, അവർ നാളെ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ ഞാൻ തൂങ്ങേണ്ടി വരും. അന്നേരം അതിന്റെ പേരിൽ വരെ നമ്മൾ അത്രയ്ക്കും ഞാൻ അവരെ സേഫ് ആക്കി പിടിക്കാനായിട്ട് പോട്ടെ, ഒരു ലേഡിയാണ്, നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലോ ആ അവർ തന്നെ എനിക്കിട്ട് വീണ്ടും വീണ്ടും പണി തരുന്നു എന്ന് പറയുമ്പോൾ എനിക്കത് പബ്ലിക്കിനോട് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ദയവ് ചെയ്ത് മറ്റൊരാളെ ബുദ്ധിമുട്ടിലോട്ടാക്കുന്ന രീതിയിൽ ഒന്നും ആരെയും ചെയ്യാണ്ടിരിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Tata, bye bye.